ഹലോ, എല്ലാവർക്കും സ്വാഗതം. ട്വന്റി ട്വന്റി ഫൈവിൽ ബാക്ക്ലിങ്കുകൾക്ക് വല്ല പ്രസക്തിയുമുണ്ടോ? നിങ്ങളുടെ വെബ്സൈറ്റിനെ ഗൂഗിളിൽ ഒന്നാമതെത്തിക്കാൻ ഇതുകൊണ്ട് ഇപ്പോഴും സാധിക്കുമോ? ഉത്തരം തീർച്ചയായുമുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, എല്ലാ ബാക്ക്ലിങ്കുകളും ഒരുപോലെയല്ല. അപ്പൊ നിങ്ങളുടെ റാങ്കിംഗ് ശരിക്കും കൂട്ടാൻ സഹായിക്കുന്ന പത്ത് തരം ബാക്ക്ലിങ്കുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് ചില വെബ്സൈറ്റുകൾ എപ്പോഴും ഗൂഗിൾ സെർച്ചിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നതെന്ന്? അതിന്റെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്. പക്ഷേ അതിലൊരു പ്രധാന കളിക്കാരന്റെ രഹസ്യം നമ്മൾ ഇന്ന് പൊളിക്കാൻ പോവാണ്. ആ ഒറ്റ വാക്ക് മറ്റൊന്നുമല്ല, ബാക്ക്ലിങ്കുകൾ. അപ്പോ എന്താണ് ഈ backlink എന്ന് പറഞ്ഞാൽ? വളരെ സിമ്പിളായിട്ട് പറയാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, വേറൊരു വെബ്സൈറ്റ് നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക് ഒരു ലിങ്ക് തരുന്നു. അതിന്റെ അർത്ഥം എന്താ? അവർ നിങ്ങളെ വിശ്വസിക്കുന്നു, നിങ്ങളുടെ കണ്ടന്റിനെ അംഗീകരിക്കുന്നു. ഇതൊരു ഡിജിറ്റൽ വോട്ട് ഓഫ് കോൺഫിഡൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരാൾ നിങ്ങളെ മറ്റൊരാൾക്ക് ശുപാർശ ചെയ്യുന്നത് പോലെ. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് നോക്കാം. ആദ്യം ബാക്ക്ലിങ്കുകൾ എന്താണെന്ന് ഒന്നുകൂടെ ഉറപ്പിക്കും. പിന്നെ ഏൺഡ് ലിങ്കുകൾ, ബിൽറ്റ് ലിങ്കുകൾ, പ്രൊഫൈൽ ലിങ്കുകൾ ഇവയൊക്കെ എന്താണെന്ന് നോക്കും. അവസാനം ഇതെല്ലാം വെച്ച് എങ്ങനെയൊരു കിടിലൻ സ്ട്രാറ്റജി ഉണ്ടാക്കാമെന്നും നമ്മൾ ചർച്ച ചെയ്യും. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. എന്താണ് ബാക്ക്ലിങ്കുകൾ? ഇതിനെ നമ്മൾ വിശ്വാസത്തിന്റെ കറൻസി എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു പേര് വന്നതെന്നറിയാമോ? നമുക്ക് നോക്കാം. കാര്യം ഇത്രയുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം നല്ല ക്വാളിറ്റിയുള്ള ബാക്ക്ലിങ്കുകൾ കിട്ടുന്നോ അത്രയും ഗൂഗിൾ നിങ്ങളെ ഇഷ്ടപ്പെടും, നിങ്ങളുടെ റാങ്കിങ്ങും മുകളിലേക്ക് പോകും. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. നൂറ് ചവറ് ലിങ്കുകൾ കിട്ടുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നിങ്ങളുടെ വിഷയവുമായി ബന്ധമുള്ള ഒരൊറ്റ നല്ല ലിങ്ക് കിട്ടുന്നത്. സോ എണ്ണത്തിലല്ല കാര്യം, ക്വാളിറ്റിയിലാണ്. അപ്പോ എല്ലാ ബാക്ക് ലിങ്കുകളും ഒരുപോലെയാണോ? അല്ലേയല്ല. അതിലെ രാജാവാണ് ഈ ഏൺഡ് ലിങ്കുകൾ. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇവ നമ്മൾ ചോദിച്ചു വാങ്ങുന്നതല്ല, മറിച്ച് നമ്മുടെ കണ്ടന്റിന്റെ മികവ് കൊണ്ട് സമ്പാദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിനെ ബാക്ക് ലിങ്കുകളുടെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് വിളിക്കുന്നത്. ഈ ഏൺഡ് ലിങ്കുകളിൽ തന്നെ പ്രധാനമായിട്ടും മൂന്ന് തരമുണ്ട്: എഡിറ്റോറിയൽ, റിസോഴ്സ് പേജ്, പിന്നെ ഇമേജ് ബാക്ക് ലിങ്കുകൾ. ഇവയുടെയൊക്കെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിന്റെയൊക്കെ പിന്നിൽ ഒരൊറ്റ കാരണമേയുള്ളൂ, നിങ്ങളുടെ കണ്ടന്റ്. അത് അമ്മാതിരി കിടിലനായതുകൊണ്ട് മാത്രം മറ്റുള്ളവർ നിങ്ങളിലേക്ക് ലിങ്ക് ചെയ്യുന്നു, അത്രയുള്ളൂ. ഇനി ഈ പറഞ്ഞ കൂട്ടത്തിൽ ഏറ്റവും പവർഫുൾ ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, അത് എഡിറ്റോറിയൽ ബാക്ക്ലിങ്കുകളാണ്. കാരണം ഇത് നൂറ് ശതമാനം ഓർഗാനിക്കാണ്, സ്വാഭാവികമായി വരുന്നതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു വലിയ ന്യൂസ് വെബ്സൈറ്റ് നിങ്ങളുടെ ഒരു ആർട്ടിക്കിളിനെ പറ്റി എഴുതിയിട്ട് അങ്ങോട്ടൊരു ലിങ്ക് തരുന്നു. ഗൂഗിളിന്റെ കണ്ണിൽ ഇതിലും വലിയ വിശ്വാസ്യത വേറെയില്ല.
ശരി, ഏൺഡ് ലിങ്കുകൾ നമ്മൾ സമ്പാദിക്കുന്നതാണെങ്കിൽ അടുത്ത കാറ്റഗറി നമ്മൾ പണിതുണ്ടാക്കുന്നതാണ്. അതാണ് ബിൽറ്റ് ലിങ്കുകൾ. ഇവ വെറുതെ ഇരുന്നാൽ കിട്ടില്ല, കുറച്ചൊന്ന് മെനക്കെടണം. അതുകൊണ്ടാണ് നമ്മളിതിനെ the hustle അഥവാ കഠിനാധ്വാനമെന്ന് വിളിക്കുന്നത്. ഇതിലേതൊക്കെയാ വരുന്നതെന്നല്ലേ? ഗസ്റ്റ് പോസ്റ്റിംഗ് ഉണ്ട്, പ്രസ് റിലീസ് ഉണ്ട്, പിന്നെ ഹരോ, അതായത് ഹെൽപ്പ് റിപ്പോർട്ടർ ഔട്ട് എന്നൊരു സംഭവം. ഇതിലൊക്കെ നമ്മൾ നേരിട്ട് അവസരങ്ങൾ കണ്ടുപിടിച്ച് ലിങ്കുകൾ ബിൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഗസ്റ്റ് പോസ്റ്റിംഗ് ഒരു രക്ഷയുമില്ലാത്ത സ്ട്രാറ്റജിയാണ് കേട്ടോ. എന്താ സംഭവം? നിങ്ങൾ നിങ്ങളുടെ വിഷയത്തിലുള്ള വേറൊരു വെബ്സൈറ്റിന് വേണ്ടി ഒരു കിഡലൻ ആർട്ടിക്കിൾ എഴുതി കൊടുക്കുന്നു. പകരമായി അവർ നിങ്ങൾക്കൊരു backlink തരുന്നു. വിൻ വിൻ അല്ലേ? ഇത് നിങ്ങളുടെ അതോറിറ്റി കൂട്ടും, അവരുടെ ഓഡിയൻസിനെ നിങ്ങളുടെ സൈറ്റിലേക്ക് കൊണ്ടുവരും. Double benefit. ഇനി ഹാരോയും പ്രസ് റിലീസുകളും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഹാരോയിൽ ജേർണലിസ്റ്റുകൾക്ക് വേണ്ട വിവരങ്ങൾ കൊടുത്തിട്ട് നമ്മൾ ലിങ്ക് നേടും. അതേസമയം പ്രസ് റിലീസിൽ നമ്മുടെ കമ്പനിയിലോ ബ്രാൻഡിലോ നടക്കുന്ന പുതിയ സംഭവങ്ങൾ വാർത്തയാക്കിയിട്ട് നമ്മൾ മീഡിയയുടെ ശ്രദ്ധ നേടുന്നു. രണ്ടു വഴിക്കും നമുക്ക് നല്ല മീഡിയ സൈറ്റുകളിൽ നിന്ന് ലിങ്കുകൾ കിട്ടും. ഓക്കെ, അപ്പോ ഏൺഡ് ലിങ്കുകളായി, ബിൽറ്റ് ലിങ്കുകളായി. ഇനി നമ്മുടെ ലിങ്ക് ബിൽഡിംഗ് സ്ട്രാറ്റജിയുടെ ഫൗണ്ടേഷൻ ഇടാൻ സമയമായി. അതാണ് പ്രൊഫൈൽ ലിങ്കുകൾ. നിങ്ങളുടെ ഓൺലൈൻ പ്രസൻസ് സ്ട്രോങ് ആക്കാൻ ഇത് കൂടിയേ തീരൂ. ഇതിനകത്ത് എന്തൊക്കെ വരും? നിങ്ങളുടെ ബിസിനസ് പ്രൊഫൈലുകൾ, ഓൺലൈൻ ഡയറക്ടറികളിലെ ലിസ്റ്റിംഗുകൾ, പിന്നെ നമ്മുടെയെല്ലാം ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പോലുള്ള സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ, പോരാത്തതിന് Reddit, Quora പോലുള്ള ഫോറങ്ങളിൽ നിന്നും കിട്ടുന്ന ലിങ്കുകൾ. ഇതെല്ലാം നിങ്ങളുടെ വെബ്സൈറ്റിന്റെ വിശ്വാസ്യത കൂട്ടാനും കൂടുതൽ ആളുകളിലേക്ക് എത്താനും സഹായിക്കും. ഇതിലെ ഓരോന്നും എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് നോക്കാം. ഗൂഗിൾ my business ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലോക്കൽ എസ് ഇ ഒ പച്ചപിടിക്കും. ജസ്റ്റ് ഡയൽ പോലുള്ള ഡയറക്ടറികളിൽ ലിസ്റ്റ് ചെയ്താൽ ആളുകൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം കൂടും. സോഷ്യൽ മീഡിയ നിങ്ങളുടെ ബ്രാൻഡിനെ ആളുകളുമായി അടുപ്പിക്കും. ഇനി ഫോറങ്ങളിൽ ആക്റ്റീവായാലോ? നിങ്ങളുടെ വിഷയത്തിലുള്ള അറിവ് അവിടെ കാണിക്കാം. അതുവഴിയും വാല്യൂ ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പലതരം ലിങ്കുകളെക്കുറിച്ച് സംസാരിച്ചു. ഇനി ഇതെല്ലാം വെച്ച് എങ്ങനെ ഒരു നല്ല സ്ട്രാറ്റജി ഉണ്ടാക്കാം? അതിന്റെ ഉത്തരം ഒരൊറ്റ വാക്കിലുണ്ട്: ക്വാളിറ്റി, അതായത് ഗുണമേന്മ. നിങ്ങൾ എന്ത് ചെയ്താലും ഈ ഒരു കാര്യം മാത്രം മനസ്സിൽ വെക്കുക. നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഉറപ്പായും വേണം. ഒന്നാമത്തേത് റെലവൻസി, അതായത് നിങ്ങളുടെ വിഷയവുമായി പുലബന്ധം പോലുമില്ലാത്ത സൈറ്റുകളിൽ നിന്ന് ലിങ്ക് വാങ്ങരുത്. രണ്ടാമത് റിലേഷൻഷിപ്സ്, നിങ്ങളുടെ ഫീൽഡിലുള്ള മറ്റാളുകളുമായി നല്ല ബന്ധമുണ്ടാക്കുക. അത് ഭാവിയിൽ ഒരുപാട് ഗുണം ചെയ്യും. പിന്നെ ഏറ്റവും പ്രധാനം, സ്പാമിൽ നിന്ന് നൂറടി ദൂരെ നിൽക്കുക. അത് നിങ്ങളുടെ സൈറ്റിനെ നശിപ്പിക്കും. അപ്പോ എന്താണ് നമ്മുടെ അൾട്ടിമേറ്റ് ഗോൾ? ഒറ്റയടിക്ക് എങ്ങനെയെങ്കിലും റാങ്ക് ചെയ്യുക എന്നതല്ല, മറിച്ച് ഓർഗാനിക്കായി വളരുക. ഗൂഗിളിന്റെ റാങ്കിങ്ങിൽ പതിയെ പതിയെ മുന്നോട്ട് വരിക. അങ്ങനെ യൂസേഴ്സിന്റെയും സെർച്ച് എഞ്ചിനുകളുടെയും വിശ്വാസം ഒരുപോലെ നേടിയെടുക്കുക. അതാണ് ശരിക്കുള്ള വിജയം.
അപ്പോ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ ഇന്ന് സംസാരിച്ച ഈ ലിങ്കുകളിൽ ഏതാണ് നിങ്ങൾ ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നത്? ഗസ്റ്റ് പോസ്റ്റിംഗ് ആണോ അതോ ഒരു ബിസിനസ് പ്രൊഫൈൽ ഉണ്ടാക്കുകയാണോ? എന്തായാലും ഇപ്പോൾ തന്നെ പ്ലാൻ ചെയ്ത് തുടങ്ങിക്കോളൂ. അപ്പോ നമുക്ക് അടുത്ത തവണ കാണാം. അതുവരെ ചിന്തിക്കുക, വളരുക.
Thank you for watching. Please subscribe the channel.